എല്ലാവർക്കും നമസ്കാരം. MCC കൗൺസിലിങ്ങിൻ്റെ സീറ്റ് മെട്രിക്സ് വന്നു കഴിഞ്ഞു. അപ്പോൾ ഓരോരോ കോട്ടകളിലെ അല്ലെങ്കിൽ ഓരോ ഡീംഡ് കോളേജുകളിലെ ഓൾ ഇന്ത്യ കോട്ട എയിംസുകളിൽ ഇവിടെ എത്രയൊക്കെ സീറ്റുകളുണ്ട്, ഓരോ റിസർവേഷൻ വിഭാഗത്തിന് എത്ര സീറ്റുകളാണ് വരുന്നത്, അതിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. സൈറ്റിൽ കുറച്ച് എററുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അത് ഏറ്റവും പെട്ടെന്ന് ശരിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് college guru നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ഐക്കൺ അമർത്താൻ പ്രത്യേകം ഓർമ്മിക്കുകയാണ്. ബെൽ ഐക്കൺ അമർത്തുമ്പോഴാണ് അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുക. ഓക്കെ, അപ്പം നമുക്ക് ഇപ്പോഴത്തെ ഒരു റിസർവേഷൻ പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കിയിട്ട് മുമ്പോട്ട് പോകാമെന്ന് പ്രതീക്ഷിക്കുന്നു. 2019 മുതൽ EWS എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. OBCക്ക് 27%-വും SC വിഭാഗത്തിന് 15%, ST വിഭാഗത്തിന് 7.5%, EWS 10, ബാക്കിയുള്ളത് നമുക്ക് ജനറൽ വിഭാഗത്തിനായിട്ടാണ് ഉള്ളത്. അപ്പോൾ അത് പ്രകാരം നമ്മൾ നോക്കുമ്പോഴും OBC വിഭാഗത്തിന് 2823 സീറ്റുകൾ, അവരുടെ തന്നെ PWD വിഭാഗത്തിന് 147 സീറ്റുകൾ. ഈ വിഭാഗത്തിൽ വേണ്ടത്ര PWD ആൾക്കാരില്ല എന്നുണ്ടെങ്കിൽ അത് OBC general OBCയിലേക്ക് മാറിയിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ EWSൽ 1042 സീറ്റുകളാണ് ഉള്ളത്. അതിനകത്ത് ദിവ്യാംഗ വിഭാഗത്തിന് 54 സീറ്റുണ്ട്. ഇതിന് പുറമെയാണത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടത്ര ആളില്ലെങ്കിൽ ഇതിലേക്ക് ആ സീറ്റുകൾ വരുന്നതായിരിക്കും. SC വിഭാഗത്തിൽ 1564, PWD 83, ST വിഭാഗത്തിൽ 784 സീറ്റുകൾ ഉണ്ട്. PWD വിഭാഗത്തിൽ 42 സീറ്റുകൾ. ഓപ്പൺ മെറിറ്റ് 4336, PWD 229. ഈ ഒരു ഡീറ്റെയിൽസ് പറയുന്നത് നമ്മൾ കേരളത്തിൽ നിന്നുള്ളൊരു കുട്ടിക്ക് അല്ലെങ്കിൽ മെറിറ്റ് വിദ്യാർത്ഥിക്ക് കുറഞ്ഞ ഫീസിൽ കിട്ടാനുള്ള സീറ്റുകളുടെ ഓൾ ഇന്ത്യ കോട്ടയും എയിംസ് ജിപ്മറൊക്കെ തുടങ്ങിയിട്ടുള്ള മുഴുവൻ ഇത് ചേർത്തതിൻ്റെ ശേഷമുള്ള ആ ഡീറ്റെയിൽസാണ് പറയുന്നത്. ഇനി ഓരോ സ്ഥലങ്ങളിലും ഓരോ വ്യത്യസ്ത കോട്ടയിൽ എത്ര സീറ്റുകൾ ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. യെസ്, അപ്പോൾ അതിനകത്ത് ഓൾ ഇന്ത്യ കോട്ട വഴി 3147 സീറ്റുകൾ ഓപ്പണിലുണ്ട്. BDSനെ സംബന്ധിച്ചിടത്തോളം 190 സീറ്റുകളാണുള്ളത്. അതിന് ഓരോരോ വിഭാഗത്തിനും ഓപ്പൺ PWD 163, general EWS 774, അതിൻ്റെ PWD 40, OBC 2093, അവരുടെ തന്നെ PWD 108, SC വിഭാഗം 1160, SC PWD 62, ST 581, ST PWD 31 സീറ്റുകൾ. മൊത്തം 8159 സീറ്റുകളാണ് നമുക്ക് AIQ വിഭാഗത്തിലുള്ളത്. BDSൽ നമുക്ക് 492 സീറ്റുകൾ വരുന്നുണ്ട്. എയിംസിൽ മൊത്തം 1900 സീറ്റുകൾ, 732 സീറ്റുകൾ നമുക്ക് ഓപ്പൺ വിഭാഗത്തിൽ ഓപ്പൺ PWD 38, general EWS 181, EWS PWD 9, OBC 488, OBC PWD 25, SC വിഭാഗത്തിന് 271, SC PWD 15, 14, ST 135, ST PWD 7, മൊത്തം 1900 സീറ്റുകളായിട്ടാണ് വരുന്നത്. ഇനി BHUവിൽ വാരണാസിയിലുള്ള ഈ യൂണിവേഴ്സിറ്റിയിൽ മൊത്തം 100 സീറ്റുകൾ.
ഒരു നേരത്തെ പറഞ്ഞ പ്രകാരം അങ്ങ് ഡിസ്ട്രിബ്യൂട്ടായി പോകുന്നു. ജിപ്മറിലെ സംബന്ധിച്ചിടത്തോളം 179 സീറ്റുകൾ രണ്ട് ക്യാമ്പസുകളിലായിട്ട്. ഇനി സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ നമ്മൾ നോക്കുമ്പോൾ BDSന് മൊത്തത്തിൽ നമുക്ക് അർഹമായിട്ടുള്ള സീറ്റുകൾ 55 എണ്ണമായിരിക്കും. മൊത്തത്തിൽ 98 സീറ്റുകൾ. ബാക്കി പലതും പല പല കോട്ടകളിലാണ് വരുന്നത്. ഇനി അതിൻ്റെ തന്നെ MBBS seat നോക്കുമ്പോൾ ഓപ്പൺ സീറ്റ് കാറ്റഗറിയിൽ 106 സീറ്റുകൾ, മൊത്തം 172 സീറ്റുകൾ. മറ്റതെല്ലാം ഡൽഹി NCR അങ്ങനെയൊക്കെയുള്ള റിസർവേഷനാണ്. ഡൽഹി IP കോട്ട, അതേപോലെ IP university quota, NRI കൂടെ നമുക്ക് നോക്കാൻ സാധിക്കും. ബട്ട് ബാക്കിയുള്ള ഒരു ഇൻറ്റേർണൽ കോട്ട നമുക്ക് സാധിക്കില്ല. ഡീംഡ് കോളേജുകൾ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സീറ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ MBBSന് 10,649 സീറ്റുകളാണ്. ഇവിടെ മറ്റ് റിസർവേഷൻസ് ഇല്ല. NRI ആണോ അല്ലെങ്കിൽ ഡീംഡ് പെയ്ഡ് കോട്ട സീറ്റ് 85% പെയ്ഡ് കോട്ട, ബാക്കി NRI. ഇനി ചില സ്ഥാപനങ്ങളിൽ മൈനോറിറ്റി ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു റിസർവേഷൻ ഉണ്ടായിരിക്കും, അതിൻ്റെ പർട്ടിക്കുലർ പെർസെൻറ്റേജ് ഉണ്ടായിരിക്കും. മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ നമ്മൾ നോക്കുമ്പോൾ 10,649 സീറ്റുകൾ. ഡീംഡ് പെയ്ഡ് കോട്ടയിനകത്ത് 9,244, ജെയിൻ മൈനോറിറ്റി 106, മുസ്ലിം മൈനോറിറ്റി 65, NRI 1,234. ഇനി BDS നമ്മൾ നോക്കുമ്പോൾ 3,290 സീറ്റുകളാണ്. ഡീംഡ് പെയ്ഡ് കോട്ട 3,123, ജെയിൻ മൈനോറിറ്റി 25, മുസ്ലിം മൈനോറിറ്റി 35. ഈ മൈനോറിറ്റി കോട്ട എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ എനപ്പോയ അടക്കമുള്ള സ്ഥലങ്ങളിൽ മുസ്ലിം മൈനോറിറ്റി കോട്ടയുണ്ട്. NRI 107 seat ഇങ്ങനെയാണ് വരുന്നത്. മറ്റു റിസർവേഷനില്ല. ESI കോട്ടയിൽ മൊത്തം നമുക്ക് 474 സീറ്റുകളാണ് വന്നിരിക്കുന്നത്. ഓപ്പൺ കോട്ട 172, അതുപോലെ തന്നെ BDSൽ 10 സീറ്റ്. മൊത്തം നമ്മൾ നോക്കുമ്പോഴത്തേക്ക് 474 സീറ്റ്, അതിൽ 28 സീറ്റ് BDS ആണ്, 446 സീറ്റാണ് ESIയിലെ പരിധിയിൽ വരുന്നത്. ഈ കോളേജിലെ ഓൾ ഇന്ത്യ കോട്ട 15% വരുന്ന സീറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ മൊത്തത്തിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഓൾ ഇന്ത്യ എക്സ്പെക്ട് സെൻട്രൽ സ്ഥാപനങ്ങളിലെ മറ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് 8,159 എന്നുള്ളൊരു സംഖ്യ വരുന്നുണ്ട്. ഇനി കേരളത്തിൽ നിന്നുള്ളൊരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ലഭിക്കാവുന്ന മറ്റു ഓപ്പർച്യൂണിറ്റികൾ, മൊത്തത്തിലുള്ള ഓപ്പർച്യൂണിറ്റി ഓൾ ഇന്ത്യ മെറിറ്റ് ബേസിൽ എയിംസും ജിപ്മറും അതുപോലെ ഓൾ ഇന്ത്യ കോട്ടയും അടക്കം നമ്മൾ നോക്കുമ്പോൾ മൊത്തം 11,694 സീറ്റുകളാണ് MBBSനും BDSനും കൂടി ചേർന്ന് വരുന്നത്. MBBSന് 11,104 സീറ്റിലേക്ക് അർഹത ലഭിക്കുന്നുണ്ട്. BDSന് 590 സീറ്റ്. ഈ കണക്കാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. 4,581 സീറ്റുകൾ MBBSന് നമുക്ക് ഒരു മലയാളി വിദ്യാർത്ഥികളെങ്കിൽ കേരളത്തിൽ നിന്നുള്ള സ്റ്റുഡൻറ്റിന് നമുക്ക് അപേക്ഷിക്കാവുന്ന രീതിയിലാണുള്ളത്. PW ഈ പറഞ്ഞ രീതിയിലായിരിക്കും വരിക. ഓക്കെ, അപ്പം ഈ ഒരു തരത്തിൽ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ കോട്ട വഴി എന്തായാലും നമ്മൾ ഇപ്രാവശ്യം ഒരു 26,000 വരെ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ 25,000 വരെയാണ് സേഫ്. പുതിയ കോളേജുകൾ വരുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ഇൻഫാക്ട് അതിനെ സ്റ്റാൾ ചെയ്തിരിക്കണം. ഇപ്പം ഇനി എപ്പോഴാണ് വരിക എന്നുള്ളത് പറയാൻ പറ്റുമോ, വരുമോ ഇല്ലയോ എന്ന് തന്നെ പറയാൻ പറ്റില്ല. കാരണം വരില്ല എന്ന് ആൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി സമൂഹത്തിൽ നിന്നും നമ്മുടെ ഇതിനകത്തു നിന്നൊക്കെ ഒരു പ്രഷർ ഉണ്ടായാൽ മാത്രമേ സാധിക്കുള്ളൂ. കാരണം ന്യായമായിട്ടുള്ള കാര്യം പറഞ്ഞാണ് ഇപ്പം ഹോൾഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇനി വരുമെന്ന് പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ നിർത്തുകയാണ്. നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റി, കാരണം സീറ്റുകൾ വരില്ല എന്ന് പറയുമ്പോൾ തന്നെ അതിന്റേതായിട്ടുള്ള കോൺസിക്വൻസ് ഉണ്ടാവും, കൂടുതൽ ആളുകൾ ട്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കുറഞ്ഞതൊരു 300 മാർക്ക് നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ 70 to 80 ലാക്സിന് ഈ വർഷം തന്നെ പ്രവേശനം ലഭിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി അതല്ല, ക്വാളിഫൈഡ് ആയിട്ടുള്ള വിദ്യാർത്ഥിയാണെങ്കിൽ പോലും ഡീംഡ് അടക്കമുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതേപ്പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കുക. കാരണം വർഷങ്ങൾ കളയുന്നതിന് പകരം ലഭിച്ച റാങ്കിന് അനുസരിച്ച് എന്തെല്ലാം ഓപ്ഷൻസ് ഉണ്ട് അത് എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുവാണ്. കൂടുതൽ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. See you, best wishes.